കാറുകാരം ബേക്ക് പോവും കാറുകാരം ബേക്ക് പോവും ഒരു ബൈക്കാരും തരുന്നുണ്ട് അവിടെ പോലെ ആ കാറുകാരം എടുക്കട്ടെ പൊക്കോളൊന്നും ഒന്നല്ലേ ഞാൻ രാവിലെ ഒരു ആറ് ഇരുപത്തഞ്ച് സമയത്ത് പുൽപ്പള്ളിക്കുള്ള യാത്ര കയറുന്നു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ദുഃഖപള്ളിയുടെ കർമ്മങ്ങൾ നടത്താൻ വേണ്ടി പോകായിരുന്നു അപ്പോൾ കുറിച്ചിപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് അത്യാവശ്യം നല്ല വേഗത്തിൽ ഇങ്ങനെ വളവും കയറ്റവും കഴിഞ്ഞ് കാട് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം കുറേ ആളുകൾ ആ കുറിച്ചിപ്പറ്റ ജംഗ്ഷനിൽ നിന്ന് ആനയും ഓടിച്ച താവിട്ട് വരും ഞാൻ നോക്കുമ്പോൾ നേരെ ഒരു ആന വരികയാണ് എനിക്ക് പ്രത്യേകിച്ച് അവിടെ ഒരു ഭാര്യ ഈ സംഗതി വഴിയിലെല്ലാം തടസ്സങ്ങളുള്ളത് കൊണ്ട് സൈഡിലോട്ട് ഇറങ്ങാനോ ഒതുക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പുറകോട്ട് തിരിച്ച് ഏതെങ്കിലും തരത്തിലൊന്ന് തിരിച്ചു പോകാനെന്തേലും മാർഗം കൊണ്ടൊന്ന് നോക്കി പക്ഷേ ഒരു തരത്തിലൊന്നും നിവൃത്തി ഉണ്ടായിരുന്നില്ല ആന നേരെ വരുന്നു ഇപ്പോൾ അതൊക്കെ ഒതുക്കി നിർത്തി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആന എൻ്റെ അടുത്തൂടെ വന്ന് തൊട്ടടുത്തോടെ കടന്നു പോകുന്നു എല്ലാം ഞാനിങ്ങനെ കാണുകയാണ് ഞാനെന്നിട്ട് റെഡിയായിട്ട് നിന്നു ആന പാസ് ചെയ്തതെന്ന് തോന്നിയപ്പോഴേ വേഗം വണ്ടിയിടത്തു വീണ്ടും അത് അസ്വസ്ഥതയൊക്കെ കാണിച്ചു അങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു ഞാനത് കഴിഞ്ഞ് പട്ടാണിക്കോപ്പ് വള്ളിയിൽ കുർബാനയ്ക്കും കർമ്മത്തിനും വേണ്ടി പോയി പ്രസംഗത്തിനിടയിൽ ഞാൻ ആളുകളോട് പറഞ്ഞു ഞാനിന്ന് ഒരു ദുഃഖവള്ളിയിലൂടെ കടന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനാണെന്ന് അറിയാനിട വന്നത് അവിടെ ഒരു ചേട്ടൻ വീഡിയോ പിടിക്കുക ആ ചേട്ടൻ്റെ വീഡിയോ ആണിത് ഒരു കെ എസ് ആർ ടി സിക്കാരനാണെന്ന് തോന്നുന്നത്